എല്ലാവർക്കും നമസ്തേ. സ്വാമിയേ ശരണമയ്യപ്പ. ഭക്തമനസ്സുകളിൽ ഭക്തിയുടെ തിരികൾ പ്രകാശിപ്പിച്ചുകൊണ്ട് ഒരു മണ്ഡലകാലവും കൂടി കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മനസ്സിൽ തിങ്ങിക്കൂടിയിരിക്കുന്ന ഒരുപാട് വിഷമങ്ങൾ ശബരിഗിരീശന്റെ പാദത്തിൽ സമർപ്പിച്ച് ജീവിതത്തിൽ ആനന്ദം നേടുവാനായിട്ട് നമ്മൾ 41 ദിവസത്തെ വ്രതവും അനുഷ്ഠിച്ച് ശബരിമലയിൽ പോകുന്നു. മണ്ഡലകാലത്തിലെ കാഴ്ച അതാണ്. എന്നാലും പലരും മണ്ഡലകാലം കഴിഞ്ഞ് ശബരിഗിരീശ്വരന്റെ അനുഗ്രഹവും വാങ്ങി തിരിച്ചു വന്നാലും പിന്നീടും അവരുടെ മനസ്സ് എപ്പോഴും തകരുന്നതാണ് കാണുന്നത്. ശബരിമലയിൽ പോകാൻ മാല ഇട്ട സമയത്തും പുകവലിയും ഒക്കെ തുടരുന്നവർ നമ്മുടെ ഈ ഒരു സാഹചര്യത്തിൽ കാണാൻ സാധിക്കും. ഒരിക്കലും അങ്ങനെ പാടില്ല. ഒരു വ്രതമനുഷ്ഠിക്കുന്ന സമയത്ത് പുകവലി പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അതിന്റേതായൊരു ഫലം കിട്ടുന്നില്ല. നമ്മുടെ മനസ്സ് ഉയരണം. മാലയിട്ടു കറുപ്പുടുത്തു എന്നതുകൊണ്ട് മാത്രം ഒരാൾ വ്രതം അനുഷ്ഠിക്കുന്നു എന്ന് പറയാൻ പറ്റില്ല. അവരുടെ മനസ്സാണ് ഉയരേണ്ടത്. മനസ്സ് ആ ഒരു അയ്യപ്പനിലേക്ക് എത്തുമ്പോൾ 41 ദിവസത്തെ കഠിനമായ വ്രതം അനുഷ്ഠിച്ച് നമ്മൾ ആ ശബരിമലയിൽ പോയി അയ്യപ്പ ദർശനവും കൂടി നേടുമ്പോൾ തീർച്ചയായും നമുക്ക് അതിന്റേതായ മാറ്റങ്ങളുണ്ടാകും. അല്ലാതെ വേഷത്തിലുള്ള കാര്യം, നമ്മുടെ മനസ്സിന്റെ ഉയർച്ച അതാണ് നമ്മുടെ ജീവിത വിജയത്തിലേക്ക് നയിക്കുന്നത് എന്നതാണ് പറയാനുള്ളത്. ഏതായാലും ഈ ഒരു മണ്ഡലം കാലം അവസാനിക്കുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ സന്തോഷം പ്രദാനം ചെയ്യാൻ ആ ശബരിഗിരിനാഥന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കലും നമ്മൾ മാനസികമായി തകരരുത്. മാനസികമായി തകരുമ്പോൾ അതിൽ നിന്ന് മുക്തി കിട്ടാനുമായിട്ട് ലഹരി പദാർത്ഥങ്ങളെ ആശ്രയിക്കുന്നു പലരും. അതുകൊണ്ട് തന്നെ അവർക്ക് ആദ്യം സുഖവും പിന്നീട് നാശവുമാണ് ഉണ്ടാവുക. നമ്മൾ ഒരു ശക്തിയിൽ വിശ്വസിക്കുക, മനസ്സുറപ്പിക്കുക, ദുഃഖം വരുമ്പോൾ ആ ശക്തിയെ ആശ്രയിക്കുക. എന്നാൽ തീർച്ചയായും നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും നാശമുണ്ടാവില്ല. നമ്മേ ഭക്ത പ്രണശ്യതി, എന്റെ ഭക്തന് നാശമില്ല എന്ന് ഭഗവാൻ ഉറപ്പിച്ചു പറയുന്നു. അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് ആശ്രയിക്കാൻ തോന്നട്ടെ. സ്വാമിയേ ശരണമയ്യപ്പ.